രാജാക്കാട് കച്ചറ പാലത്തു നിന്നും 17 ലിറ്റർ വാറ്റുചാരായം പിടികൂടി. എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ചാരായം പിടികൂടിയത്. പ്രതികൾ ഓടി രക്ഷപ്പെട്ടു.
idukki ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വാറ്റുചാരായം പിടികൂടിയത്. രാജാക്കാടിന് സമീപം കച്ചറപ്പാലത്ത് നടത്തിയ പരിശോധനയിൽ 17 ലിറ്റർ വാറ്റുചാരായവും 400 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തി. സംഭവത്തിൽ കച്ചറപ്പാലം സ്വദേശി കൊല്ലിയിൽ സജീവൻ എന്നയാളുടെ പേരിൽ അബ്കാരി കേസ് രജിസ്റ്റർ ചെയ്തു. എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇയാളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഏലത്തോട്ടത്തിൽ വളങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിലാണ് പ്രതി ചാരായം നിർമ്മിച്ചിരുന്നത്. idukki എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജി ഷാജി ജെയിംസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തോമസ് ജോൺ, സിഇഒമാരായ ജസ്റ്റിൻ, ആൽബിൻ, അശ്വതി, ഡ്രൈവർ ശശി പി കെ എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രദേശത്ത് പരിശോധന നടത്തിയത്. പിടികൂടിയ മൊബൈൽ ഫോൺ ഉൾപ്പെടെ തൊണ്ടിമുതലുകൾ ഉടുമ്പൻചോല എക്സൈസ് റേഞ്ചിന് കൈമാറി. news ബ്യൂറോ, രാജകുമാരി.